ഞങ്ങളുടെ ഈ വീടെന്ന് പറയുന്ന ഒരു 116 വർഷം പഴക്കമുള്ളൊരു വീട് ഈ വീടാണ്. ഈ വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഞാനും മകനും മോളും താമസിക്കുന്നത്. ഈ മെമ്പറിനോട് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെ ഇതുവരെ നിങ്ങളുടെ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നാണ് ആ മെമ്പർ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ലിസ്റ്റിൽ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിന്റെ ഒരു പകർപ്പ് നമുക്ക് DPO ഓഫീസിൽ കൊടുക്കാൻ പറ്റുള്ളൂ. മനഃപൂർവ്വം ഞങ്ങളുടെ പേര് ചേർക്കാത്തതാണ് എന്നാണ് നാട്ടുകാരെല്ലാം പറയുന്നതും ഞാൻ മനസ്സിലാക്കുന്നതും. ഞങ്ങൾ വീട് ചോദിക്കുമ്പോഴൊക്കെ പിന്നെ രണ്ടാമതുണ്ട് മൂന്നാമതുണ്ട്, ജയിച്ചു പോകാൻ വേണ്ടി മാത്രം ഞങ്ങളെ ഓരോ കള്ളങ്ങളും പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇവര്. ഞങ്ങളുടെ പേരുണ്ട് പേരുണ്ട് എന്ന് ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ
നമസ്കാരം. LDF വരും, എല്ലാം ശരിയാകുമെന്നാണ് തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ LDF ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരസ്യവാചകം. പക്ഷേ അതേ LDF ഭരിക്കുന്ന 25 വർഷമായിട്ട് അതേ LDFന്റെ പ്രതിനിധികൾ ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു കുട്ടിക്ക്, പ്രത്യേകിച്ച് കേരളത്തിന്റെ അഭിമാനമായി മാറാൻ സാധ്യതയുള്ള ഒരു കുട്ടിക്ക് ഏറ്റവും ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. വലിയ രീതിയിലുള്ള അഭിമാന മെഡലുകൾ, ഗോൾഡ് റെക്കോർഡ് അടക്കം ലഭിച്ചിട്ടുണ്ട് എങ്കിലും കിട്ടുന്ന അവാർഡുകൾ അടക്കം കൊണ്ടുവയ്ക്കാൻ ഒരു വീട് പോലുമില്ല അഭയ് എന്ന് പറയുന്ന കുട്ടിക്ക്. 2 തവണ ഗുസ്തിയിൽ ഗോൾഡ് മെഡൽ ലഭിച്ച അഭയ് എന്ന് പറയുന്ന വിദ്യാർത്ഥി. പക്ഷേ ആ കുട്ടിയുടെ അവസ്ഥ, അല്ലെങ്കിൽ ഈ മത്സരമെല്ലാം കഴിഞ്ഞ് കയറി ചെല്ലുന്ന വീടിന്റെ അവസ്ഥ ഇതാണ്. ഈ അധികാരികൾക്ക് മുന്നിൽ കുട്ടിക്ക് മര്യാദയ്ക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ക്ഷീണം തീർക്കാനോ വന്ന് കിടക്കാനൊരു വീടില്ല എന്നതടക്കം ചൂണ്ടിക്കാണിച്ചാൽ പോലും കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നാണ് ഈ വീട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി. ഈ അടുത്ത കാലത്താണ് ഏറ്റവും കായിക മേഖലയിലെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുക, അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനപ്രകാരം 50ഓളം കുട്ടികൾക്ക് വീട് വച്ച് നൽകുന്നു, അർഹരായ കുട്ടികൾക്ക് വീട് വച്ച് നൽകുന്നു എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷെ ആ ലിസ്റ്റിലും അഭയ് ഉൾപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഒരു വീടിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്, എന്താണ് അർഹത എന്നുള്ളൊരു ചോദ്യം ഉയരുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അഭയുടെ അമ്മ തന്നെ നമ്മളോട് പ്രതികരിക്കുന്നു.
ഇതാണ് എൻ്റെ വീടിന്റെ അവസ്ഥ. ഇതെന്റെ മകന് കിട്ടിയ മെഡൽസാണ്, ട്രോഫികളും മെഡലുകളും. ഇതിവിടെ വെക്കാൻ പോലും ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം പോലും ഇല്ല. വളരെയധികം വിഷമമുണ്ട് ഇങ്ങനെ എല്ലാം വാരിക്കൂട്ടി ഇങ്ങനെ വച്ചിരിക്കുന്നതിൽ. ഞങ്ങളുടെ ഈ വീടെന്ന് പറയുന്ന ഒരു 116 വർഷം പഴക്കമുള്ളൊരു വീട് ഈ വീടാണ്. ഈ വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഞാനും മകനും മോളും താമസിക്കുന്നത്.
നിങ്ങൾ 3 പേര് മാത്രമാണോ ഈ വീട്ടിൽ?
ഞാനും എൻ്റെ മകനും മോളും മാത്രമാണ് താമസിക്കുന്നത് ഇവിടെ.
മഴക്കാലത്തൊക്കെ എങ്ങനെയാ?
മഴക്കാലത്ത് ഞങ്ങൾ ഇവിടെ നന്നായിട്ട് ചോർച്ചയുണ്ട്. ഈ സൈഡ് ഫുള്ള് ചോരും. ചോർന്ന് മോൻ്റെ ട്രോഫികളൊക്കെ നനയാറുണ്ട്.
കുഞ്ഞുങ്ങൾ എങ്ങനെയാ പഠിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവിടെ?
മക്കൾ നന്നായിട്ട് പഠിക്കും, രണ്ടുപേരും നല്ല പഠിക്കുന്ന മക്കളാണ്.
അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ ഈ വീട്ടില്?
സൗകര്യങ്ങളൊക്കെ കുറവാണ്. നന്നായിട്ട് പഠിക്കുന്ന മക്കളാണ്. ഇവിടെ സൗകര്യങ്ങളും വളരെ കുറവാണ്. അവർക്ക് പഠിക്കാനുള്ള ഓരോ സാഹചര്യങ്ങളും ഇവിടെ അവർക്ക് കിട്ടുന്നില്ല.
മകൻ 2 തവണ ഗോൾഡ് വിന്നറായ ഒരു കുട്ടിയാണ്. അപ്പൊ അവന് നല്ലൊരു വീട് എന്നൊരു സ്വപ്നം എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊന്ന് സാക്ഷാത്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. 25 വർഷം കൊണ്ട് ഇവിടെ LDF ആണ് ഭരിക്കുന്നത്. മെമ്പർ സാനുമതിയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 25 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഒരു വീട് അനുവദിച്ച് തരാം തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും അവർ വന്ന് പറയും ഞങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ട് ലിസ്റ്റിലുണ്ടെന്ന് അവർ അറിയിക്കുമായിരുന്നു. എല്ലാ പ്രാവശ്യവും വന്ന് പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ലിസ്റ്റിൽ പേരുണ്ട്, ഒന്നാമതാണ് നിങ്ങളുടെ പേര്, രണ്ടാമതാണ് നിങ്ങളുടെ പേരെന്ന് പറയുമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ എൻ്റെ മകൻ സ്കൂൾ തല ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ കിട്ടി റെസ്ലിങ്ങിന്. അപ്പോൾ എൻ്റെ മകന് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പം ഒരു ഗോൾഡ് മെഡൽ കുട്ടിയെ 50 കുട്ടികൾക്ക് നമുക്ക് വീട് അനുവദിച്ചു. അപ്പോൾ വീട് അനുവദിച്ചതിൽ ഞങ്ങൾ കൊണ്ടുവന്ന് അപേക്ഷ കൊടുത്തു, DPIയിലും കൊടുത്തു, ഞങ്ങൾ ഇവിടെയും കൊടുത്തു, മന്ത്രി ഓഫീസിലും കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ മന്ത്രി ഓഫീസിൽ കൊടുത്തപ്പോൾ എല്ലാ അവർ അവിടെ നിന്ന് കിട്ടിയ അറിവെന്ന് പറയുന്നത്, മുമ്പ് ലൈഫിൽ പേരുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു സാക്ഷ്യപത്രം നമുക്ക് എത്രയും പെട്ടെന്ന് DPI ഓഫീസിൽ എത്തിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സാക്ഷ്യപത്രം ഈ മെമ്പറിനോട് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെ ഇതുവരെ നിങ്ങളുടെ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നാണ് ആ മെമ്പർ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ലിസ്റ്റിൽ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിന്റെ ഒരു പകർപ്പ് നമുക്ക് DPI ഓഫീസിൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ മെമ്പർ പറയുന്നത് അങ്ങനെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ഇന്ന് വരെ നിങ്ങൾക്ക് വന്നിട്ടില്ലെന്നാ പറയുന്നത്. ഇന്ന് വരെ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റ് പേര്, നമ്മുടെ പേര് ഇന്ന് വരെ ഒരു ലിസ്റ്റിൽ വന്നിട്ടില്ല എന്ന് മാത്രമാണ് ആ മെമ്പർ ഇന്ന് വരെ ഞങ്ങളോട് പറയുന്നത്.
അതേ ആളാണ് ഇപ്പൊ ഇലക്ഷനിൽ നിൽക്കുന്നത്.
ആ വ്യക്തി തന്നെയാണ് ഇപ്പോൾ വീണ്ടും രണ്ടാമത് ഇലക്ഷന് നിൽക്കുന്നത്.
അപ്പൊ ഈ ലിസ്റ്റിൽ മനഃപൂർവ്വം പേര് ചേർത്തില്ല എന്നാണോ?
മനഃപൂർവ്വം ഞങ്ങളുടെ പേര് ചേർക്കാത്തതാണ് എന്നാണ് നാട്ടുകാരെല്ലാം പറയുന്നതും ഞാൻ മനസ്സിലാക്കുന്നതും. ഞങ്ങൾ വീട് ചോദിക്കുമ്പോഴൊക്കെ പിന്നെ രണ്ടാമതുണ്ട് മൂന്നാമതുണ്ട്, ജയിച്ചു പോകാൻ വേണ്ടി മാത്രം ഞങ്ങളെ ഓരോ കള്ളങ്ങളും പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇവര്. ഞങ്ങളുടെ പേരുണ്ട് പേരുണ്ട് എന്ന് ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ അതിന്റെ പകർപ്പൊന്ന് ചോദിച്ചപ്പോൾ പറയണത് നിങ്ങൾക്ക് ഇന്ന് വരെയും വീട് അനുവദിച്ചിട്ടില്ല എന്ന്. ഞങ്ങളുടെ വീട് വന്നൊന്ന് കണ്ടു നോക്കണം, അപ്പോഴേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ ഞങ്ങൾക്ക് കിട്ടാൻ അർഹത ഉണ്ടോ ഇല്ലേ എന്ന്. അത് കാണുന്നവർക്ക് മനസ്സിലാവും. ഒന്ന് വീട് വന്ന് നോക്കുമ്പോൾ അത് മനസ്സിലാവും.
അർഹതയുള്ളവർക്കൊന്നും കിട്ടില്ല. അപ്പൊ അവർ പറയുന്ന അടുത്ത പ്രാവശ്യം പറ്റും, അടുത്ത പ്രാവശ്യം എന്ന് പറയും. അവരൊക്കെ അങ്ങനെ പോവുകയാണ്. ഒരു മാറ്റം ആളുകൾ ആഗ്രഹിക്കുന്നില്ല. അത് ഇപ്പോഴെങ്കിലും ഒരു മാറ്റം വരുമെന്നാണ് പ്രതീക്ഷ. അപ്പൊ ആളുകളൊക്കെ എല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന് വോട്ട് പിടിച്ചപ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി തരാം, ജോലി തരാം, ഇവിടെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി. അപ്പൊ ഒരാൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ആ കുടുംബത്തിന് ഒരു നല്ലൊരു ഇതാവുമെന്ന് വിചാരിച്ചുകൊണ്ട് അവര് ആ ഓട്ടത്തിൽ അങ്ങനെ മറിഞ്ഞു. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവർ തോക്കുമായിരുന്നു. ഇപ്പം പിന്നെ വേറെ ഒരു രീതിയിൽ. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും ഇപ്പോഴൊരു മാറ്റം വരും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ആ ഒരു രീതിയിൽ പോകുന്നു. ഞങ്ങൾ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കുന്നു. അവർ കോൺഗ്രസ് അല്ലെങ്കിലും ഇവിടെയുള്ള കോൺഗ്രസ്സുകാരായ ആളുകൾ കുറെ ആളുകൾ അവർക്ക് വോട്ട് ചെയ്യും. അത് അവരൊരു 10-25 വർഷം കൊണ്ട് അവർ ഇരിക്കുന്നത്. പക്ഷെ എങ്കിലും ഇപ്പം ആളുകളുടെ ഇടയിൽ ഒരു മാറ്റം ആയിട്ടുണ്ട്. പിന്നെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ചുറ്റുപാടെല്ലാം അർഹതയുള്ളവർക്കൊന്നും കിട്ടിയിട്ടില്ല. കൊടുക്കുന്നവർക്ക് വാരിക്കോരി അവർക്ക് ആ ഒരു കുടുംബത്തിന് തന്നെ കൊടുക്കും. അങ്ങനെയുള്ള ഒരു വോട്ട് ബാങ്കാക്കി അവരാക്കി വച്ചിട്ടുണ്ട്.
ഈ മത്സരത്തിന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു അവൻ. കഷ്ടപ്പാടിലൂടെയാണ് അവൻ മത്സരത്തിന് ഇറങ്ങിയത്. കാരണം നല്ല നല്ല ഫുഡ് പോലും കഴിക്കാൻ, റെസ്ലിംഗ് അറിയാലോ, ഗുസ്തിയാണ്, നല്ല സ്റ്റാമിന വേണം, നല്ല ആരോഗ്യം വേണം. അപ്പൊ ഫുഡ് പോലും നന്നായിട്ട് കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് അവൻ മുന്നോട്ട് പോകുന്നത് ഇപ്പോഴും. നല്ലൊരു കഴിവുള്ളൊരു കുട്ടിയാണ്. പഠിത്തം നന്നായിട്ട് പഠിക്കുന്നുണ്ട്, മോളും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. മോൻ നല്ലൊരു കഴിവുള്ള കുട്ടിയാണ്. പക്ഷെ അവൻ മുന്നോട്ട് പോകാനുള്ള ഒരു എന്താ പറയാ, ഒരു വഴിയില്ല. വീടായിരുന്നാലും സാമ്പത്തികമായിരുന്നാലും അച്ഛനില്ല. എൻ്റെ മകൻ്റെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി. 5 വർഷമായി ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട്. ഇത് റെസ്ലിംഗിൽ ഇടുന്ന ബൂട്ടാണ് മോൻ്റെത്. ഇതുപോലും ഞങ്ങൾക്കൊന്ന് വെക്കാനുള്ള സൗകര്യം ഞങ്ങൾക്ക് കുറവാണ്. മകൻ്റെ ഡ്രസ്സുകളാണ് ഇത്. മകനുള്ള അതായത് കോസ്റ്റ്യൂംസ് ആണ്, അവന് റെസ്ലിംഗിന് ഇടുന്ന കോസ്റ്റ്യൂംസ് ആണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. അവന് അവൻ്റെതായ ഒരു സ്പേസ് ഇല്ല, സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഈ റൂമിൽ കുറവാണ്.
ഇതിലിപ്പം പ്രധാനമായിട്ടും ഈ ഒരു റെസ്ലിംഗിന്റെ ഭാഗമായിട്ട് സ്പോർട്സിന്റെ കുട്ടികൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു രീതി ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടല്ലോ. അപ്പൊ ആ ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നാണോ?
വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ആദ്യമായിട്ടാണ് മന്ത്രി ശിവൻകുട്ടി സാർ ഇപ്പം ഗോൾഡ് മെഡൽ കുട്ടികൾക്ക് വീട് അനുവദിച്ചത്. അപ്പൊ അതിൽ എൻ്റെ മോന് അർഹത ഉണ്ട് എന്ന് എല്ലാവരും പറഞ്ഞു, നാട്ടുകാരും അവൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാവരും പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപേക്ഷ കൊടുത്തു ഞങ്ങൾ. അത് അവിടെ അപേക്ഷ കിട്ടിയപ്പോഴാണ് അവർ പറഞ്ഞത് മുമ്പ് ലൈഫിൽ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും എന്ന്. അപ്പോൾ മുമ്പ് പേരുണ്ട് ഉണ്ടെന്ന് ഇവിടുത്തെ മെമ്പർ പറഞ്ഞു. അത് അന്വേഷിച്ചപ്പോൾ ഇപ്പൊ പറയുന്നു, എൻ്റെ സാക്ഷ്യപത്രം ചോദിച്ചപ്പോൾ പറയുന്നു നിങ്ങളുടെ ഇതുവരെ നിങ്ങളുടെ പേര് ലിസ്റ്റ് വന്നിട്ടില്ല എന്ന്.
ഇതുവരെ അല്ല, ഇപ്പൊ കുഞ്ഞിന്റെ കാര്യം പറയുന്നതിനേക്കാളും അതിന് മുമ്പൊന്നും ഒരിക്കലും പോലും ലൈഫിൽ പേരുണ്ടോ എന്നത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ? വീടിന് വേണ്ടി ശ്രമിച്ചു.
അന്വേഷിച്ചു, ഒരുപാട് പലതവണ ഞാൻ ചോദിച്ചു. ഞാനെന്നല്ല, ഇവിടെയുള്ള എൻ്റെ മുതിർന്നവര്, അതായത് ഹസ്ബൻഡ് അച്ഛൻ, അമ്മ എല്ലാവരും എടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലതവണ ഞങ്ങൾ ചോദിച്ചു. അപ്പൊ എല്ലാ പ്രാവശ്യവും അവർ പറയും ഒന്നാമതാണ് നിങ്ങളുടെ പേര്, രണ്ടാമതാണ് നിങ്ങളുടെ പേര്. കാരണം ഞങ്ങൾക്ക് അർഹത ഉണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ പേര് പറഞ്ഞാണ് അവർ വോട്ട് പിടിക്കാൻ വന്നത്. നിങ്ങൾക്ക് ഒന്നാമത് ലിസ്റ്റിൽ പേരുണ്ട്, രണ്ടാമത് ലിസ്റ്റിൽ പേരുണ്ടെന്ന് പറഞ്ഞ് അവർ വോട്ട് പിടിക്കുമായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഞാൻ ഇപ്പൊ അങ്ങനെ ഒരു സാക്ഷ്യപത്രം ചോദിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞത് അത്രയും കള്ളത്തരമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഇതിപ്പം എന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതെനിക്കറിയില്ല മേഡം. രാഷ്ട്രീയ ഇടപെടൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾക്കെന്തോ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒന്നും ആ സ്ത്രീ തരുന്നില്ല.
അതിന് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു
വ്യക്തി വൈരാഗ്യം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം ഇല്ലാതെ ഇങ്ങനെ തരാതിരിക്കില്ല.
ഇവിടെയുള്ള നാട്ടിൽ ഒരുപാട് പേർക്ക് വീടുകൾ അർഹരായവരുണ്ട്. അവർക്ക് പോലും വീട് കിട്ടുന്നില്ല, അവർക്കും കൊടുക്കുന്നില്ല അവര്. നമുക്ക് മാത്രമെന്നല്ല, കുറെ പേർക്ക് അവർ കൊടുക്കുന്നില്ല. അവരുടെ ഫാമിലി ഫ്രണ്ട്സിന് മാത്രം അവർ വീട് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ സഹായങ്ങളെല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് യാതൊരുവിധ സഹായവും അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. മകൻ രണ്ടാമതാണ് ഇപ്പൊ ഗോൾഡ് വിന്നർ ആവുന്നത്. ഇന്ന് വരെ ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ആ സ്ത്രീ ഞങ്ങളുടെ വീട്ടില് വന്നിട്ടില്ല. മോനെ ഒന്ന് അനുമോദിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. ഈ കള്ളിക്കാട് പഞ്ചായത്തിൽ നിന്ന് ഒരു അനുമോദനവും എന്റെ മകൻ ഇന്ന് വരെ കിട്ടിയിട്ടുമില്ല. ഞാൻ കള്ളിക്കാട് പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. രണ്ടാം പ്രാവശ്യമാണ് അവൻ ഗോൾഡ് വിന്നർ ആവുന്നത്, സ്റ്റേറ്റിൽ ഗോൾഡ് വിന്നർ ആവുന്നത്. അപ്പൊ രണ്ട് തവണയും കള്ളിക്കാട് പഞ്ചായത്തിൽ നിന്നോ ഞങ്ങളുടെ വാർഡിൽ നിന്നോ യാതൊരുവിധ ഒരു അനുമോദനവും എന്റെ മോന് കിട്ടിയിട്ടില്ല.
പക്ഷെ വരുന്ന വഴിക്ക് നമ്മൾ ഒരു ഫ്ലെക്സ് കണ്ടു. അതായത് DYFIയുടെ ഒരു ഫ്ലെക്സ് ആണ്. സാധാരണഗതിയിൽ കഷ്ടപ്പെടുന്നവരെ കൂടെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, LDFന്റെ ഒരു ഭാഗമാണ്. അപ്പോ DYFIക്കാർ പോലും കുഞ്ഞിന്റെ പേരിൽ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലെക്സ് ആണ് സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യം അവർ മനസ്സിലാക്കിയില്ലെന്നാണോ?
ഇല്ല, ആരും മനസ്സിലാക്കിയിട്ടില്ല. ആരും ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു വീടിനായിട്ടോ ഞങ്ങളുടെ യാതൊരുവിധ സഹായവും ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. എനിക്കോ മകനോ ഇതുവരെ വന്നിട്ടില്ല.
ഈ പറയുന്നത് പോലെ റിക്വസ്റ്റ് നൽകിയപ്പം പേരുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ലിസ്റ്റ് ചോദിക്കുമ്പോൾ തരുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല മക്കളെ, അവിടെ മൈലക്കര VO ഓഫീസിൽ ലിസ്റ്റുണ്ട്. ആർക്ക് വേണമെങ്കിലും പോയി നോക്കാം. മൈലക്കര VO ഞാൻ ഇപ്പൊ സ്ഥാനാർത്ഥിയാണ്. ഞാൻ ഒട്ടിച്ച പോസ്റ്റർ കംപ്ലീറ്റ് ഈ കൊച്ചു വലിച്ചു കഴിഞ്ഞ് ഇന്ന് എന്തെല്ലാം അനാവശ്യങ്ങളും ചീത്തയും റോഡിൽ കിടന്ന് വിളിച്ച് നമ്മളെ നേതാക്കളെല്ലാം ഉണ്ടായിരുന്നു. മനസ്സിലായ? അത് അവർക്ക് അർഹതപ്പെട്ടതാണ്, വരുമ്പോഴവർക്ക് കിട്ടും.